ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സാധനം ഉണ്ടാക്കാൻ പോകണേ, ഇത് വെച്ചിട്ടാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ നമുക്കത് എന്താണെന്ന് കണ്ടു നോക്കാം. ഇത് ഉണക്കലരിയാണ് കേട്ടോ. അപ്പോൾ ഇതേ അരി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അടുപ്പത്തേക്ക് ഇടാം കേട്ടോ. കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വിസിൽ വരട്ടെ കേട്ടോ. 2-3 വിസിൽ വരട്ടെ കേട്ടോ. നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ബെല്ലാണ് കേട്ടോ. അപ്പോൾ 2 ബെല്ല് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ശർക്കര ബെല്ല്. ഇനി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഉരുകട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര ഒക്കെ ഇട്ടിട്ട് ഇത് ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് അടുത്ത സാധനം ഇടാം കേട്ടോ. അടുത്തത് ഇതേ കുറച്ച് തേങ്ങ ചിരകിയത് കേട്ടോ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ചെറിയ ജീരകം കേട്ടോ. എന്നിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ സാധനം റെഡിയായി കേട്ടോ. അപ്പോൾ ഇതേ എന്താ ഞങ്ങളുടെ അവിടെ ഇതിനെ പറയുന്നത് അരി വറ്റിക്കാന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye bye.